പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഈ മാസം മുതൽ തുടർച്ചയായിട്ട് നമുക്ക് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ ആയിട്ടാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ സർക്കാർ സ്വീകരിച്ച ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ്, അതിൻ്റെ തുടർച്ചയായിട്ടാണ് എല്ലാ മാസങ്ങളുടെയും അവസാനം ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക അഡീഷണൽ ആയിട്ട് നമുക്ക് അനുവദിക്കും. കുടിശ്ശികയുള്ള നാല് ഗഡുക്കളിൽ ഒരു ഗഡു ആയിരിക്കും മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ തന്നെ വിതരണം പൂർത്തിയാകും എന്ന് അറിയിച്ചിരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിക്കുക. ഏതെങ്കിലും ഒരു മാസത്തിൽ പെൻഷൻ, അതായത് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇനി അത് മാത്രമല്ല, ബാക്കി ശേഷിക്കുന്ന മൂന്ന് ഗഡുക്കളാണ് മൊത്തത്തിൽ ആറായിരത്തി നാനൂറ് രൂപയുണ്ട്. അതിൽ മൂന്ന് ഗഡുക്കൾ വരുന്ന സാമ്പത്തിക വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. എങ്കിൽ പോലും അത് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആനുകൂല്യം നൽകുന്നതാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ വരികയാണ്. അതിനു മുൻപ് തന്നെ സർക്കാർ പറഞ്ഞിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അതിൻ്റെ കുടിശ്ശികകൾ എല്ലാം നൽകുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, പെൻഷൻ വർധനവിനെ പറ്റി ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യം കൂടി അതാണ്. ഇത് സർക്കാർ അംഗീകരിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംസ്ഥാന ബജറ്റിൽ പെൻഷൻ പരമാവധി നൂറ് രൂപയുടെ ഒരു വർധനവ് ഉണ്ടാകുമെന്നും ഇപ്പോൾ സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ബജറ്റ് അവതരണ സമയത്ത് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. എങ്കിൽ വിവിധ മേഖലകളിലും ജനങ്ങളുടെ ആവശ്യവും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ഏറ്റവും വലിയൊരു വാഗ്ദാനവുമായിരുന്നു ഇത്. വോട്ടവകാശമുള്ള ജനങ്ങളുടെ ഇരുപത്തി അഞ്ച് ശതമാനത്തോളം ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വോട്ട് നിർണായകവുമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇവരെ പിണക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും അനുകൂലമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇനി അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്ന് ഒരുപാട് ആളുകൾക്ക് പേടിയുണ്ട്. എന്നാൽ ഇത് സർക്കാർ ജീവനക്കാർക്കാണ് ബാധകമാകുന്നത്. അനർഹമായിട്ട് ആനുകൂല്യം കൈപ്പറ്റുന്ന സർക്കാർ സർവീസിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഡിപ്പാർട്ട്മെന്റ് തല പരിശോധനകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ പിടിവീഴുന്നത്. അതുമാത്രമല്ല, അവർക്ക് വലിയൊരു തുക പലിശ ഉൾപ്പെടെ തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. എന്നാൽ സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഈ ഒരു ആനുകൂല്യം തുടർച്ചയായിട്ട് ലഭിക്കുന്നതും ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക. മാത്രമല്ല, ഈ അടുത്ത് ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് ലഭിച്ചോ? ഈ ഒരു പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിച്ചു എങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക.